ഹായ് ഫ്രണ്ട്സ്, ഞാൻ LIJISH CHETTIAR. Welcome to my channel Liji's Media. അപ്പോൾ ഇന്ന് വന്ദേ ഭാരത് എക്സ്പ്രസ്സിൽ ഒരു യാത്ര, എറണാകുളം മുതൽ തിരൂർ വരെ, ഞാനും അച്ഛനും കൂടി. അപ്പോൾ എക്സിക്യൂട്ടീവ് കോച്ചൊന്നും കിട്ടിയില്ല, നമ്മളെ ചെയർ കാർ. അപ്പോൾ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ രണ്ടാൾക്ക്. വണ്ടി വന്നു, നമ്മൾ കയറി. അപ്പോൾ ഡോറൊക്കെ നല്ല രസമുള്ള ഡോറാണ്. ഒരു ടച്ച് ചെയ്താൽ അത് ഓപ്പണാവും, അതിനകത്തേക്ക് കയറുക. നമ്മളെ സീറ്റ് നമ്പർ വന്നിട്ട് എഴുപത്തഞ്ച് എഴുപത്താറായിരുന്നു. അപ്പോൾ ബാക്കിലായിരുന്നു. ഈ ഒരു കോച്ചിൽ എഴുപത്തെട്ട് സീറ്റുകളാണ് ഉള്ളത് കേട്ടോ. പിന്നെ കയറിയപ്പോൾ തന്നെ ചായ, പിന്നെ നമ്മൾ ഫുഡ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നോൺ വെജ്. അപ്പോൾ അതൊക്കെ അതിൽ കൂടെ വരും കേട്ടോ. പിന്നെ ചെന്നപ്പോൾ തന്നെ അതിൽ നമ്മളിരിക്കുന്ന ഭാഗത്ത് തന്നെ വെള്ളം അതിലുണ്ടായിരുന്നു. പിന്നെ ഈ വരുന്നതാണ് നമ്മളെ ഫുഡ്, രാത്രിക്കുള്ള ഫുഡ്. ഇപ്പോൾ തന്നെ ഇവിടുന്ന് എറണാകുളത്ത് നിന്ന് കയറിയപ്പോൾ തന്നെ സപ്ലൈ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു ചായ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ചായ, ഒരു ഗ്ലാസ്, പിന്നെ യൂണിബിക്കിൻ്റെ ഒരു ബിസ്ക്കറ്റ്, പിന്നെ ഒരു റെഡി ടു മിക്സ് ഒരു ചായൻ്റെ പൊടിയും, പിന്നെ ഒരു ഗ്ലാസ്സിൽ ചൂടുവെള്ളവും. നല്ല രസമുള്ള ഗ്ലാസ്സാണ്. വന്ദേ ഭാരതിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് കേട്ടോ, welcomes you എന്നൊക്കെ പറഞ്ഞിട്ട് I R T C I R C T C ഇതിൻ്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇൻസ്റ്റൻറ്റ് പ്രീമിയം ടീ ആണ്. അതിൽ ഞാൻ വെറുതെ നോക്കിയ സമയത്ത് ഇരുപത് രൂപയാണ് അതിന് വില. പിന്നെ യൂണിബിക്കിൻ്റെ ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റ്, അതിൻ്റെ പാക്കറ്റിൻ്റെ പുറത്ത് നാല് രൂപയാണ് കാണുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ അതിൽ എന്താ പറയാനുള്ളത് വെച്ചാൽ, സീറ്റ് നല്ല കുഴപ്പമില്ലാത്ത സീറ്റാണ്. പിന്നെ എ സി ഒക്കെ നല്ല കൂളിംഗ് ഉണ്ടായിരുന്നു. പിന്നെ അതാ നമ്മളെ പിന്നെ ഫുഡ് സെർവ് ചെയ്യുന്ന നമ്മളെ ബോഗിയുടെ നമ്മളെ കോച്ചിൻ്റെ പുറത്ത് തന്നെ ഓരോ കോച്ചിലേക്കുമുള്ള ഫുഡ് സെർവ് ചെയ്യാനുള്ള വിഭാഗങ്ങൾ ആളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വെറുതെ അടുത്ത കോച്ചിലേക്കൊക്കെ ഒന്നിങ്ങനെ നടന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് മുന്നോട്ട് പോയി, രണ്ട് മൂന്ന് കോച്ച് മുന്നോട്ട് പോയി. അപ്പോൾ പിന്നെ അപ്പുറത്ത് എൻജിൻ റൂമിലേക്ക് കിടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ തിരിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ നടന്നു കേട്ടോ. പിന്നെ അതിൽ സ്ക്രീനിൽ സ്ഥലം, സ്പീഡ്, അടുത്ത സ്റ്റേഷൻ, കാര്യങ്ങൾ ഒക്കെ എഴുതി കാണിക്കുന്നുണ്ട്. അത് നമുക്ക് ഇറങ്ങേണ്ട സ്ഥലം, പിന്നെ അതിൻ്റെ എന്താ പറയുക, അടുത്ത സ്റ്റോപ്പ് ഏതാണ് വരുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അനൗൺസ് മലയാളത്തിലും ഇംഗ്ലീഷിലും പിന്നെ ഹിന്ദിയിലും പിന്നെ വേറെ ഏതൊക്കെ ഭാഷകളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇപ്പം എന്താണ് പ്രത്യേകിച്ച് പറയാൻ, ഞാൻ ഇരിക്കുന്നതിന് നേരെ ബാക്കിൽ തന്നെയാണ് സ്ക്രീന്. ആ സ്ക്രീനിൽ തിരുവനന്തപുരം കാസർഗോഡ് വന്ദേ ഭാരത് എന്നെഴുതി കാണിക്കുന്നുണ്ട്. ഡേറ്റ് കാണിക്കുന്നുണ്ട്, സ്പീഡ് കാണിക്കുന്നുണ്ട്. പിന്നെ പിന്നെ ഇപ്പം എന്താണ് അതാ പിന്നെ ഇതിൽ മൊത്തം സി സി ടി വി ആണ്. എല്ലാ ഭാഗത്തും ക്യാമറ ഉണ്ട് കേട്ടോ. ഡോറിൻ്റെ രണ്ട് സൈഡിലും അപ്പുറം ഇപ്പുറമുള്ള ഡോറിൽ ഉണ്ട്. പിന്നെ അതിൽ നമ്മൾ emergency talk talk back unit എന്നുള്ളൊരു സാധനം കാണിക്കുന്നുണ്ട്. അതിലമർത്തി കഴിഞ്ഞാൽ ഇനി ഇതിൽ എൻജിൻ റൂമിലുള്ള ആൾക്കാരോ ആരുമായിട്ട് ബന്ധപ്പെടാനെന്നുള്ളതായിരിക്കും എന്ന് തോന്നുന്നു. പിന്നെന്താണ് ഇത് അതിൽ ആ ഡോറിൻ്റെ സൈഡിൽ ഇങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. എനിക്ക് കാര്യമായിട്ടൊന്നും മനസ്സിലായില്ല. അപ്പോൾ ജസ്റ്റ് ഞാനതൊക്കെ വീഡിയോ എടുത്തെന്നുള്ളൂ. അപ്പോൾ ഏതൊരു സ്ഥലത്ത് നിർത്തിയിട്ടുണ്ട്. പിന്നെ ആ പിന്നെ ബാത്റൂം ബാത്റൂം സോറി ബാത്റൂമല്ല, അതായത് നമ്മളാ ഫുഡ് വെക്കുന്ന അതിൻ്റെ ഫ്രീസറ്, പിന്നെ അതിൻ്റെ ഹോട്ട് തണുപ്പ് എല്ലാം ഉള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവർ ഓരോ സ്റ്റേഷനിലെത്തുമ്പോഴും അതാത് സ്റ്റേഷനിൽ കയറിയ ആൾക്കാർക്കുള്ള സാധനങ്ങളൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഡോർ അടയ്ക്കാൻ വേണ്ടിയിട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൂപ്പരവിടെ നിൽക്കുകയായിരുന്നു. മൂപ്പരോട് ഞാൻ പറഞ്ഞ് ഡോർ അടയ്ക്കാൻ വേണ്ടിയിട്ട് അനൗൺസ്മെൻ്റ് ഉണ്ട്. മൂപ്പര് ചെവിയിൽ ഹെഡ്ഫോൺസൊക്കെ വെച്ചിട്ടായിരുന്നു, അപ്പോൾ കേട്ടില്ല. അപ്പോൾ ഡോർ അടഞ്ഞു. ഇനിയിപ്പോൾ എന്തായാലും അടുത്ത സ്റ്റോപ്പിൽ ഞാൻ ഇറങ്ങാനായിട്ടോ. അപ്പോൾ ഫുഡ് വന്നിട്ടുണ്ട്. ആ ഫുഡ് ഞാൻ ഇവിടുന്ന് കഴിക്കുന്നില്ല. പിന്നെ അതാ ബാത്റൂം. ബാത്റൂം കുഴപ്പമൊന്നുമില്ല, നല്ല ഉഷാർ ബാത്റൂമാണ്, നല്ല ടോയ്ലറ്റാണ്. പിന്നെ അതിൽ എയർ ഫ്രഷ്നറുണ്ട്. പിന്നെ എയർ പുറത്തേക്ക് പോകാനുള്ള എയർസോള് ഫയർ എന്നൊക്കെ എഴുതിയിട്ട് സംഭവങ്ങളുണ്ട്. പിന്നെ ഹാൻഡ് വാഷ് ഒക്കെ നമ്മൾ കൈ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഹാൻഡ് വാഷ് വരും. പിന്നെ അത് ഗ്ലാസ് കേട്ടോ. പിന്നെ ഇതുണ്ടാക്കിയ സ്ഥലത്തിൻ്റെ പേര് കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. എഴുപത്തെട്ട് സീറ്റാണ്, അത് കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ അടുത്ത് നമ്മളെ തിരൂർ സ്റ്റോപ്പ് എത്താനായിട്ട് കേട്ടോ. അപ്പോൾ അടുത്ത സ്റ്റോപ്പിൽ ഞാൻ ഇറങ്ങും. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.